തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഭൂരിപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് സി പി എം ജമാഅത്ത് ഇസ്ലാമിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നതിന് പിന്നാലെ പാർട്ടിക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് ഒരു നിർണായക വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നു. പ്രമുഖ സി പി എം നേതാക്കൾ തങ്ങളുടെ വോട്ട് തേടി രഹസ്യമായി വീട്ടിലെത്തിയിട്ടുണ്ടെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ മകൻ ആരോപിച്ചിരിക്കുന്നത്. ഇബ്നു അബ്ദുള്ള എന്ന ഫേസ്ബുക്ക് I ഡിയിലൂടെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. സി പി എം സംസ്ഥാന നേതാക്കളടക്കം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും തങ്ങൾക്ക് അവരുമായി ഒരു ബന്ധവുമില്ലെന്ന് ആവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തൽ എന്നത് ശ്രദ്ധേയമാണ്. സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പിനെ തുറന്നു കാട്ടുന്നതാണ് ഈ ആരോപണം. പരസ്യമായി തള്ളിപ്പറയുകയും അതേസമയം വോട്ട് ഉറപ്പിക്കാൻ രഹസ്യമായി സമീപിക്കുകയും ചെയ്യുന്ന പതിവ് തന്ത്രമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ വെളിപ്പെടുത്തലിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സി പി എമ്മിന്റെ മുൻ ആരോഗ്യമന്ത്രിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജ ടീച്ചറുമായി ബന്ധപ്പെട്ടതാണ്. കൂത്തുപറമ്പിൽ മത്സരിക്കുന്ന സമയത്ത് കെ കെ ശൈലജ ടീച്ചർ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തേടി രാത്രിയിൽ തന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടെന്നാണ് ഇബ്നു അബ്ദുള്ളയുടെ ആരോപണം. പാർട്ടിയുടെ ഉന്നത നേതാവ് തന്നെ രഹസ്യമായി വോട്ട് തേടി എത്തത് സി പി എമ്മിന്റെ നിലവിലെ ഔദ്യോഗിക നിലപാടിന് കടകവിരുദ്ധമാണ്. ഫേസ്ബുക്ക് കുറിപ്പിൽ കെ കെ ശൈലജയുടെ സന്ദർശനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാരുമായി ഇലക്ഷനിൽ സഹകരിച്ചിട്ടില്ല എന്ന് പറയുന്ന സഖാക്കളോട് ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് ദൈവം കെ കെ ശൈലജ കൂത്തുപറമ്പിൽ മത്സരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായ എന്റെ പിതാവിന്റെ അടുക്കൽ എന്റെ വീട്ടിൽ രാത്രി ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ചോദിച്ച് സാക്ഷാൽ കെ കെ ശൈലജ വരികയും ഈ വാക്കുകൾ ആരോപണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ കൂടിക്കാഴ്ച നടക്കുമ്പോൾ വീട്ടിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങൾ പോലും അദ്ദേഹം ഓർത്തെടുത്ത് കുറിച്ചിട്ടുണ്ട്. വന്നവർക്ക് എന്റെ ഉമ്മ ഉണ്ടാക്കിയ ഓറഞ്ച് ജ്യൂസും ഒരു പ്ലേറ്റ് നിറയെ ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും കൊടുത്തവനാണ് ഈ ഞാൻ. ഇതോടെ സന്ദർശനം വെറും രാഷ്ട്രീയ ചർച്ച മാത്രമായിരുന്നില്ല, മറിച്ച് സൗഹൃദപരമായ ഒരു കൂടിക്കാഴ്ചയുടെ തലത്തിലേക്ക് എത്തിയിരുന്നുവെന്നും വ്യക്തമാകുന്നു. കെ കെ ശൈലജയുടെ വോട്ട് തേടിയുള്ള രഹസ്യ സന്ദർശനത്തെയും സി പി എമ്മിന്റെ നിലവിലെ പ്രസ്താവനകളെയും പരിഹസിച്ചുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഉളുപ്പുണ്ടേൽ ആ അണ്ടിപ്പരിപ്പിന്റെ പൈസ തിരിച്ചു താ. ഈ വാചകം സി പി എമ്മിന്റെ രാഷ്ട്രീയ ധാർമ്മികതയും ഇരട്ടത്താപ്പിനെയും ശക്തമായി ചോദ്യം ചെയ്യുന്നു. സൗഹൃദം നടിച്ച് വോട്ട് വാങ്ങിയ ശേഷം പരസ്യമായി തള്ളിപ്പറയുന്നതിലെ അനീതിയാണ് ഈ പരിഹാസത്തിലൂടെ ഇബ്നു അബ്ദുള്ള വെളിപ്പെടുത്തുന്നത്. കെ കെ ശൈലജ മാത്രമല്ല, മറ്റ് പ്രമുഖ നേതാക്കളും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്നും കുറിപ്പിൽ പറയുന്നു. മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ, പി ജയരാജൻ എന്നിവർ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തേടി മുപ്പത് വർഷത്തോളം ഹിറാ സെന്ററിൽ കയറി ഇറങ്ങിയ കാര്യവും ഇബ്നു അബ്ദുള്ളയുടെ പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ട്. ഹിറാ സെന്റർ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ്. ഈ വെളിപ്പെടുത്തലുകൾ സി പി എം നേതൃത്വത്തിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞ നേതാക്കൾക്ക് രഹസ്യമായി വോട്ട് തേടി പോയതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ഇത് പാർട്ടി അണികൾക്കിടയിലും അവിശ്വാസത്തിന് ഇടയാക്കും. സംസ്ഥാനത്ത് വർഗീയ പ്രീണനം നടത്തുന്നില്ല എന്ന സി പി എമ്മിന്റെ വാദത്തെ ചോദ്യം ചെയ്യുന്നതാണ് ഈ സംഭവങ്ങൾ. ഭൂരിപക്ഷ സമുദായ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് സി പി എം അടുത്ത കാലത്തായി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ തന്ത്രപരമായ ഈ നിലപാട് തികഞ്ഞ രാഷ്ട്രീയ കാപട്യമാണെന്ന് വെളിപ്പെടുത്തുന്നതാണ് ഈ പുതിയ ആരോപണം. പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു നിലപാടും തിരഞ്ഞെടുപ്പ് ലാഭത്തിനായി രഹസ്യമായി മറ്റൊരു നിലപാടും സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് രാഷ്ട്രീയമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇബ്നു അബ്ദുള്ളയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലിനോട് സി പി എം നേതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കെ കെ ശൈലജ ടീച്ചർ അടക്കമുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ഈ ആരോപണങ്ങൾ നിഷേധിക്കാനോ അല്ലെങ്കിൽ രഹസ്യ സന്ദർശനത്തെ ന്യായീകരിക്കാനോ ഉള്ള ശ്രമങ്ങൾ പാർട്ടിയുടെ വിശ്വസ്തതയെ വീണ്ടും ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അഞ്ചു വർഷത്തിലൊരിക്കൽ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ന്യൂനപക്ഷ സമുദായങ്ങളെ സമീപിക്കുകയും മറ്റു സമയങ്ങളിൽ തള്ളിപ്പറയുകയും ചെയ്യുന്ന രീതി കേരള രാഷ്ട്രീയത്തിൽ പുതിയ കാര്യമല്ല. എന്നാൽ മുതിർന്ന സി പി എം നേതാക്കൾക്കെതിരെ നേരിട്ട് തെളിവുകൾ സഹിതം ആരോപണം ഉയരുന്നത് ഇതാദ്യമാണ്. ഇത് കേരള രാഷ്ട്രീയത്തിലെ ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയത്തിന്റെ മറ്റൊരു ഇരുണ്ട മുഖം അനാവരണം ചെയ്യുന്നു.